ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. നമ്മൾ എല്ലാവരും കാത്തിരുന്നൊരു എപ്പിസോഡ്, അതായത് എല്ലാവരും കാത്തിരുന്നൊരു സ്പെഷ്യൽ എപ്പിസോഡാണ് ഇന്നിപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പറഞ്ഞിരുന്നു ഹോട്ടൽ ടാസ്ക്, അതായത് നമ്മുടെ ബിഗ് ബോസുകൾ എല്ലാ സീസണിലും ഉള്ളൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ രസകരമായിട്ടുള്ളൊരു ടാസ്ക്കാണ് ഹോട്ടൽ ടാസ്ക്. അപ്പോൾ അത് ഇന്നാണ് ആ ഒരു ടാസ്ക് നടക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ അതിഥിയായി എത്തുന്നത് നമ്മുടെ മുൻ ബിഗ് ബോസ്, അതായത് ഇതിനു മുന്നേ ഉള്ള സീസണിൽ വിജയിച്ച സാബുമോനാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും കിടിലനൊരു എൻട്രിയൊക്കെ ആയിരുന്നു പുള്ളിയുടേത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഹോട്ടൽ ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവരും ഓരോരോ ചുമതലകൾ അവർ അവരവർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഓരോ ഗ്രൂപ്പുകൾക്ക് ഓരോ ചുമതലകൾ കൊടുത്തിട്ടുണ്ട്. വളരെ രസകരമായിട്ട് ആ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ സാബുമോനാണ് ആദ്യത്തെ അതിഥിയായിട്ട് ആ ഒരു ബി ബി ഹോട്ടലിലേക്ക്, അതായത് ബിഗ് ബോസിൻ്റെ ഹോട്ടലിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ വന്നതേ ഉള്ളൂ, വന്നു എല്ലാവരോടും ഒക്കെ കുറച്ചൊക്കെ നല്ല രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇടയ്ക്ക് ഒരു ചൊറിച്ചിലൊക്കെ ഉള്ള പോലത്തെ സംസാരങ്ങൾ നമ്മുടെ സാബുമോൻ്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. എങ്കിൽ പോലും പുള്ളി മൊത്തത്തിലങ്ങോട്ട് പുള്ളിയുടെ ആറ്റിറ്റ്യൂഡും സ്വഭാവവും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ രസകരമായിട്ട് ആ ഒരു ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്ന പാടെ തന്നെ ഈ സാ വന്ന സാബു മോനെ ഏത് റൂമിൽ വേണമെങ്കിലും താമസിക്കാം. അപ്പോൾ വന്ന പാടെ തന്നെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ട ഒരു റൂം എന്ന് പറയുന്നത് ടണൽ റൂമാണ്. അതായത് നമ്മുടെ അപ്സര, ശരണ്യ, നന്ദന ഇവരൊക്കെ താമസിക്കുന്ന ആ ഒരു റൂം. അപ്പോൾ ആ ഒരു റൂമാണ് നമ്മുടെ സാബു മോൻ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ സാബു മോൻ പറയുന്നു, എനിക്ക് ഈ റൂം മതി, നിങ്ങളെല്ലാവരും പുറത്ത് പോയിക്കോളൂ, ഞാൻ എനിക്ക് മാത്രം ഈ റൂം മാത്രം എനിക്ക് മതി എന്ന് പറയുന്നു. അപ്പോൾ വന്ന പാടെ നമ്മുടെ അപ്സരേനെ ശരണ്യനെയൊക്കെ ചവിട്ടി പുറത്താക്കുകയാണ്. എന്തായാലും സാബുമോൻ വന്നതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ കളികളൊന്നും മാറുക തന്നെ ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇൻട്രസ്റ്റിൽ കാണാനിരിക്കുകയാണ്. ലൈവ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെ രസകരമായിട്ട് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജിൻഡോ ആണെങ്കിലും വളരെ നല്ല, ജിന്റോയുടെ ആ ഒരു ഗ്രൂപ്പ് അവർ കിച്ചൺ ടീമാണ്. അപ്പോൾ വളരെ രസകരമായിട്ട് ആ ഒരു ടാസ്ക് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ എടുത്തു പറയേണ്ട ഒരാളെന്ന് പറഞ്ഞാൽ നമ്മുടെ താരറാണി ജാസ്മിൻ സെക്യൂരിറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജാസ്മിൻ എന്തോ ഗബ്രി പോയതോടുകൂടി ആകെ ഭയങ്കരമായിട്ട് വീക്കായി. പുള്ളിക്കാരിക്ക് എന്താ പറയുക, പഴയ ആ ഒരു നല്ലൊരു ഗെയിം സ്പിരിറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പുള്ളിക്ക് സത്യം പറഞ്ഞാൽ അധികം ക്യാമറ സ്പേസ് പോലും കിട്ടുന്നില്ല കേട്ടോ ഇപ്പോൾ, അങ്ങനെ വേണം പറയാനായിട്ട്. പുള്ളി ഇപ്പോഴും നമ്മുടെ ഗബ്രി തിരിച്ച് വരും, ഗബ്രി സീക്രട്ട് റൂമിൽ ഇരുന്ന് ഇതെല്ലാം കാണുന്നുണ്ട്, അതിഥിയായിട്ട് ഗബ്രി തിരിച്ചു വരും എന്നുള്ളൊരു ഭാവനയിലാണ് നമ്മുടെ ജാസ്മിൻ ഇരിക്കുന്നത്. പക്ഷേ റിയാലിറ്റി എന്താണെന്നുള്ളത് നമുക്ക് പ്രേക്ഷകർക്കല്ലേ അറിയൂ. അതായത് നമ്മുടെ ഗബ്രി ആ ഒരു സീസൺ സിക്സിൽ നിന്ന് ഔട്ടായി പുറത്ത് വന്നു. ഗബ്രി ഗബ്രിയുടെ വീട്ടിലാണുള്ളത്. പക്ഷെ നമ്മുടെ ജാസ്മിൻ വിശ്വസിച്ചിരിക്കുന്നത് ഗബ്രി അവിടെ എവിടെയോ തന്നെയുണ്ട്, സീക്രട്ട് റൂമിലിരുന്ന് ഇതെല്ലാം കാണുകയാണ്. ഉടനെ തന്നെ ഒരു സർപ്രൈസ് ആയിട്ട് ഗബ്രി അകത്തേക്ക് വരുമെന്ന് വളരെ പ്രതീക്ഷയിലാണ്. മോളങ്ങനെ പ്രതീക്ഷിച്ചിരിക്കട്ടെ. അപ്പോൾ എന്തായാലും ഈ ഒരു ടാസ്കിൽ എന്തൊക്കെയാണ് ഇനി സാബുമോൻ കാണിച്ചു കൂട്ടാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ ഭയങ്കര ആകാംക്ഷയിലാണ്, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി വരാൻ പോകുന്നത് ആരാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം ആദ്യം വന്നത് സാബുമോനാണ്. ഇനിയും അതിഥികൾ എത്താനുണ്ട്. അങ്ങനെ അതിഥികൾ എത്തി ഈ ഒരു ടാസ്ക് വളരെ ഗംഭീരമായിരിക്കും. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എന്തായാലും ബിഗ് ബോസിൻ്റെ തന്നെ അടുത്ത റിവ്യൂ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.